ജോലിയൊക്കെ ആയിട്ട് പിന്നെയും കൃഷിയോടൊരു എന്താണ് അടങ്ങാത്ത അഭിനിവേശം, കുറച്ച് കുറച്ച് പുതിയ പുതിയ ഐഡിയാസുകൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ധൈര്യമായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഓണത്തിന് അഞ്ച് ഏക്കറിൽ ട്രിവാൻഡ്രം ജില്ലയിൽ ആദ്യമായിട്ട് പൂക്കൃഷി ചെയ്തത്. അത് വൻ വിജയമായിരുന്നു. എല്ലാവരും സാധാരണ പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുന്ന രീതിയിലോട്ട് ഞാൻ ഒരിക്കലും വരികയില്ല. മണ്ണിൽ നിന്നാണ് ഇത് വിളയുന്നത്. മണ്ണ് നമ്മുടെ വീടിൻ്റെ ഒരു ബേസ്മെൻറ്റ് സ്ട്രോങ് എന്ന് പറയുന്ന പോലെ മണ്ണ് കറക്റ്റ് അല്ലെങ്കിൽ വിജയിക്കുകയില്ല. അതിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ രാവിലെ ഒരു വീഡിയോ കണ്ടതേ ഉള്ളൂ, കോട്ടയത്തൊരു യുവ കർഷകൻ watermelon ചെയ്തിട്ട് നഷ്ടപ്പെട്ടു. സങ്കടം തോന്നുന്നു. പക്ഷേ എനിക്ക് ആ സുഹൃത്തിനോട് പറയാനുള്ളത്, പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണ്. ഞാനും പരാജയത്തിൽ നിന്ന് വന്നവനാണ്. മണ്ണൊരുക്കുന്നതിൽ പറ്റിയ പാകപ്പിഴ എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ഇവിടെ നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂടൊക്കെയാണ് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ മേളിലൊരു പാറയുണ്ട്, അത്രയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത് മാർക്കറ്റിംഗ് അറിയാതെ കൃഷി ചെയ്യുന്നതിനുള്ള പ്രശ്നമാണ്. ഞാനതങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരേ സമയം ഹാർവെസ്റ്റ് ചെയ്ത് മാറില്ല. നമ്മുടെ ജെന്യൂൻ ആയിട്ടുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമൊന്നും കേരളത്തിൽ വരുന്നില്ല. ചൂഷണമുണ്ട് ഇതിനകത്ത്. അതെൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മളിപ്പോൾ നൂറ് ചുവട് വെച്ച് കഴിഞ്ഞാൽ നൂറും നമുക്ക് ഹാർവെസ്റ്റ് കിട്ടണമെന്നില്ല. ഒരു അമ്പത് ശതമാനമേ പ്രതീക്ഷ, അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്യാവൂ. കൃഷി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാവൂ. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഡൗൺ ആവും. മിക്ക യുവ കർഷകരും ഡൗൺ ആവുന്ന അങ്ങനെയാണ്. ഇതൊരു രസമാണ്, അങ്ങനെ തന്നെ പറയാം. ജീവിതം ആസ്വദിക്കുന്നു. നമസ്കാരം, എൻ്റെ പേര് രമേശ് എന്നാണ്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് വിളപ്പിൽശാല കടമ്പു എസ്റ്റേറ്റ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. കൃഷിയിലേക്ക് വരാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടുംബപരമായിട്ട് അച്ഛൻ, അപ്പൂപ്പൻ ഇതുപോലെല്ലാം കൃഷിക്കാരാണ്. അപ്പോൾ അത് കണ്ടാണ് നമ്മൾ വളർന്നത്. ജോലിയൊക്കെ ആയിട്ട് പിന്നെയും കൃഷിയോടൊരു എന്താണ് അടങ്ങാത്ത അഭിനിവേശം, കുറച്ച് കുറച്ച് പുതിയ പുതിയ ഐഡിയാസുകൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഇപ്പോൾ ഈ രണ്ടാമത് ഇത് സാധിക്കുന്നൊരു വ്യക്തിയാണ് ഇത് മേടിച്ചത്. പുള്ളി പതിനേഴ് ഏക്കർ മേടിച്ചു. അപ്പോൾ പുള്ളിയോട് നമ്മൾ ഈ ഒരു സംഭവം പറഞ്ഞ് ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നപ്പോൾ, സാധാരണ ഇന്ന് കൃഷിയിൽ ആരും അങ്ങനെ വരാറില്ല, കാശിറക്കാറില്ല. പക്ഷേ പുള്ളി ധൈര്യമായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഓണത്തിന് അഞ്ച് ഏക്കറിൽ ട്രിവാൻഡ്രം ജില്ലയിൽ ആദ്യമായിട്ട് പൂക്കൃഷി ചെയ്തത്. അത് വൻ വിജയമായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു ബൂസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് രണ്ടാമത് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാം, അങ്ങനെയാണ് watermelon നമ്മൾ ഇങ്ങനെ കൃഷി ചെയ്തത്. നല്ല പ്രോഫിറ്റബിൾ ആണെന്ന് തോന്നുന്നു. ഹാർവെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിന് രണ്ട് മൂന്ന് മാസം നമുക്ക് ഇനി ഇതിലുണ്ടാവും.
ഞാൻ നേരിട്ട് I T pro techno പാർക്കിലായിരുന്നു. ഇപ്പോൾ ഹാർവെസ്റ്റ് നടക്കുന്നുണ്ട്. രാവിലെ ഒരു ട്രിപ്പ് ഞാൻ പോയിട്ടാണ് എൻ്റെ വണ്ടിയിൽ പോയിട്ട് സാധനം ഡെലിവറി ചെയ്തിട്ടാണ് വരുന്നത്. ആ അല്ലെങ്കിൽ രാവിലെ വന്നിട്ട് ഇവിടെ ഇത് വെള്ളം സ്പ്രേ എല്ലാം ഓട്ടോമാറ്റിക്കാണ് സിസ്റ്റം. രാവിലെ വരും, പമ്പെല്ലാം ഒന്ന് ഓൺ ചെയ്തിട്ട് ബാക്കിയെല്ലാം സെറ്റാക്കി നോക്കിയിട്ട് പോകുമ്പോൾ എട്ടരയാകുമ്പോൾ ലേബേഴ്സ് വരും, ബാക്കി അവർ ചെയ്യും, ഞാൻ പോകും. പിന്നെ അടുത്ത് ഞാൻ മാർക്കറ്റ് സ്റ്റഡി ചെയ്യാൻ പോകും, അല്ലെങ്കിൽ അടുത്ത സാധനത്തിന് വേണ്ടി പോകും. അങ്ങനെ അങ്ങ് കറങ്ങി അങ്ങനെ നിൽക്കും.
രാവിലെ എത്ര മണിക്ക് ഇവിടെ എത്തും?
അഞ്ചര ആറ് മണിക്കകത്ത് സാധാരണ എത്തും. പിന്നെ ഉറങ്ങാൻ ലേറ്റ് ആണെങ്കിൽ പിന്നെയും ലേറ്റാവും.
പിന്നെ ലേറ്റാവും.
ചിലപ്പോൾ ഉറങ്ങുമ്പോൾ ഒരു മണിയൊക്കെ ആവും. പിന്നെ അതിവിടെ കാട്ടുപന്നി ശല്യമൊക്കെ ഉണ്ട് ഇവിടെ ഒത്തിരി.
മാർക്കറ്റിൽ സ്വന്തം.
അപ്പോൾ അതിനെയൊക്കെ സെർച്ച് ചെയ്യാനും അങ്ങനെയൊക്കെ പരിപാടി.
Okay
ഇതൊരു രസമാണ്, അങ്ങനെ തന്നെ പറയാം. ജീവിതം ആസ്വദിക്കുന്നു.
okay. I T I T ജോലിയൊക്കെ ആയിട്ട് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ആ അതൊരു എന്താ പറയുക, എനിക്ക് ഇങ്ങനെ ഒരിടത്ത് ഒതുങ്ങി കൂടി ഇരിക്കുന്നതോട് താല്പര്യമില്ല. നമുക്കിങ്ങനെ ഓടിച്ചാടി ഇങ്ങനെ നടക്കണം.
ഐ ടിയിൽ എന്തായിട്ടായിരുന്നു?
ഞാൻ ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഡിസൈനറായിരുന്നു, ഇൻ്റർനെറ്റിൻ്റെ.
എത്ര വർഷമാണ് ജോലി ചെയ്തത്?
നാല് വർഷം ഉണ്ടായിരുന്നു.
ഓക്കെ. പിന്നെ മടുത്തിട്ടാണോ ഇങ്ങനെ ഒരു?
ആ അത് മടുപ്പായിരുന്നു. വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല.
ആദ്യം ചെയ്ത കൃഷി ഏതാണ്? പൂക്കൃഷിയാണോ?
ആ ഫേമസ് ആയത് പൂക്കൃഷിയാണ്. ഞാനിവിടെ പണ്ടേ വാഴ, ഇവിടെ ഇരട്ട വാഴ കൃഷി ട്രിവാൻഡ്രം ജില്ലയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഞാനാണ്. ഒരു ചുവട്ടിൽ രണ്ട് വാഴ. അങ്ങനെ വ്യത്യസ്തത പരീക്ഷിച്ച് നോക്കും, സ്വന്തം റിസ്കിൽ പരീക്ഷിച്ച് നോക്കും. അങ്ങനെയാണ് നമുക്ക് കോൺഫിഡൻറ്റ് കൂടുന്നത്. ഫുൾ ടൈം കൃഷിയിലാണ്. പക്ഷേ ഒരു മൂന്ന് വർഷമാണ് നമ്മളിത് ഇതിൻ്റെ കറക്റ്റായിട്ട് ഒരു നമ്മൾ വിചാരിക്കുന്ന പോയിന്റിലോട്ട് എത്തണമെങ്കിൽ മൂന്ന് വർഷം എടുക്കും. അതിൻ്റെ ഉള്ള ഓട്ടത്തിലാണ്. റിസ്ക് എടുക്കാതെ ഇന്ന് ജീവിക്കാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. റിസ്ക് എടുക്കുന്നതാണ് ഇഷ്ടം. എല്ലാവരും സാധാരണ പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുന്ന രീതിയിലോട്ട് ഞാൻ ഒരിക്കലും വരികയില്ല. അതായത് നമ്മുടെ മാർക്കറ്റിന് എന്താണ് മാർക്കറ്റ് വാല്യൂ ഉള്ളത് അതനുസരിച്ചിട്ട് അപ്പോൾ ഡിസൈൻ ചെയ്യും.
കൃഷി ഒരു ബിസിനസ്സായിട്ടാണ് കാണാൻ.
ആ ഇത് ബിസിനസ്സായിട്ട് തന്നെയാണ് കാണുന്നത്. കൃഷി എൻ്റെ ചെറിയൊരു അറിവ് വെച്ചിട്ട് കൃഷി നഷ്ടമെന്ന് പറയുന്നത് അത് പരമ്പര നമ്മൾ പഴയ അറുപത്തഞ്ച് എഴുപത് കാലഘട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ബേസിക്കായിട്ട് നമ്മൾ മണ്ണൊരുക്കുന്നതിൽ മണ്ണിൽ എന്തൊക്കെ കൂടുതലുണ്ട് കുറവുണ്ട് അത് നമ്മൾ ബേസിക്കലി അറിഞ്ഞിരിക്കണം. അല്ലാണ്ട് നമ്മൾ എത്ര നമ്മളിങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ചാടി കഴിഞ്ഞാലും മണ്ണിൽ നിന്നാണ് ഇത് വിളയുന്നത്. മണ്ണ് നമ്മുടെ വീടിൻ്റെ ഒരു ബേസ്മെൻറ്റ് സ്ട്രോങ് എന്ന് പറയുന്ന പോലെ മണ്ണ് കറക്റ്റ് അല്ലെങ്കിൽ വിജയിക്കുകയില്ല. അതിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ രാവിലെ ഒരു വീഡിയോ കണ്ടതേ ഉള്ളൂ. കോട്ടയത്തൊരു യുവ കർഷകൻ watermelon ചെയ്തിട്ട് നഷ്ടപ്പെട്ടു. സങ്കടം തോന്നുന്നു. പക്ഷേ എനിക്ക് ആ സുഹൃത്തിനോട് പറയാനുള്ളത് പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണ്. ഞാനും പരാജയത്തിൽ നിന്ന് വന്നവനാണ്. അതുകൊണ്ട് അതൊരു നിസ്സാരമായിട്ടാണ് അങ്ങ് കാണുക, വീണ്ടും കയറി വരിക
ആ പുള്ളിയുടെ അനുഭവം എന്ന് പറയുന്നത് വൈറസിന് പ്രതിരോധ മരുന്നില്ല അതെന്ന് പറഞ്ഞു.
ഉണ്ട്. നമ്മളത് അതാ പറയുക, അത് മണം മണ്ണൊരുക്കുന്നതിൽ പറ്റിയ പാകപ്പിഴയെന്നേ എനിക്ക് പറയാൻ പറ്റൂ. അതാണ് അതിൽ പറ്റിയത്. കാരണം നമ്മൾ മണ്ണ് ക്ലിയറായിട്ട് പി എച്ച് ലെവലും കാര്യങ്ങളും എല്ലാം നോക്കിയിരുന്നെങ്കിൽ പുള്ളി ഇത് പറ്റത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ എത്ര ഏക്കറിലാണ് കൃഷി ചെയ്തേക്കുന്നത്?
ഞങ്ങളിപ്പോൾ അഞ്ച് ഏക്കറിലുണ്ട്. ഞങ്ങളിത് വലുതാക്കാനുള്ള ശ്രമത്തിലാണ്.
എത്ര വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പോഴത്തെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ക്ലൈമറ്റ് ചേഞ്ച് ഒരുപാട് വ്യത്യാസമുണ്ട്. ഓവർ ചൂടാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ ഇവിടെ നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂടൊക്കെയാണ് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ. മേളിലൊരു പാറയുണ്ട്, അത്രയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലൈമറ്റ് ഒരു പ്രശ്നമാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒരു നാൽപ്പത് ടണ്ണൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ.
ഇതിൻ്റെ വിപണന സാധ്യത എങ്ങനെയാണ്?
ഞങ്ങൾ ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ഇപ്പോഴത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത് മാർക്കറ്റിംഗ് അറിയാതെ കൃഷി ചെയ്യുന്നതിനുള്ള പ്രശ്നമാണത്. മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരില്ല.
ചേട്ടൻ്റെ മാർക്കറ്റിംഗ് ആദ്യം നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം അതനുസരിച്ചിട്ട് കൃഷിയിലോട്ട് ഇറങ്ങാനല്ലേ?
മാർക്കറ്റിംഗ് ഒരു നമ്മൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എടുക്കുക, ഒരേ സമയം ഹാർവെസ്റ്റ് ചെയ്ത് മാറരുത്, എങ്കിൽ പെടും. ഞങ്ങൾക്ക് ഹാർവെസ്റ്റ് തുടങ്ങി നാല് മാസം കൊണ്ടേ ഹാർവെസ്റ്റ് ചെയ്തു. ഞാനതങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരേ സമയം ഹാർവെസ്റ്റ് ചെയ്ത് മാറില്ല. മണ്ണിനൊരു ബേസിക് സ്ട്രക്ചർ ഉണ്ട്, അത് നമ്മൾ നിലനിർത്തി കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം വിജയിച്ചു എന്ന് പറയാം. ബാക്കി ഇത് ലക്കുമാണ്. നമ്മുടെ ജെന്യൂനായിട്ടുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമൊന്നും കേരളത്തിൽ വരുന്നില്ല. കാരണം ഞാൻ ഈ വീഡിയോ വന്നതിന് ശേഷമാണ് ഇപ്പം ഞാൻ ചില കട ശ്രദ്ധിക്കുമ്പോൾ വലിയ watermelon ഇരിക്കുന്നത്. അപ്പോൾ അത് കച്ചവട സാധ്യത ഉൾപ്പെടുന്ന നോക്കിക്കൊണ്ട് അവർ ഇറക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ സാധനം ഇവിടെ വന്നിട്ടില്ല. നേരത്തെയൊക്കെ നമ്മൾ കിരൺ കണ്ടിട്ടുണ്ട്, രണ്ട് കിലോ മൂന്ന് കിലോ, അതിനപ്പുറം ഞാൻ കണ്ടിട്ടില്ല. ചൂഷണമുണ്ട് ഇതിനകത്ത്, അതെൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മളിപ്പോൾ നൂറ് ചുവട് വെച്ച് കഴിഞ്ഞാൽ നൂറും നമുക്ക് ഹാർവെസ്റ്റ് കിട്ടണമെന്നില്ല. ഒരു അമ്പത് ശതമാനം പ്രതീക്ഷ, അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്യാവൂ. കൃഷി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാവൂ. അപ്പോൾ ലാർജ് ഏരിയയിൽ ചെയ്യുമ്പോൾ നമുക്ക് അമ്പത് ശതമാനം പോയി കഴിഞ്ഞാൽ അമ്പത് ശതമാനം കിട്ടും. അപ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷനായി. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഡൗൺ ആവും. മിക്ക യുവ കർഷകരും ഡൗൺ ആവുന്ന അങ്ങനെയാണ്. ലേബർ കോസ്റ്റ് ഞങ്ങൾ പൂക്കൃഷി ചെയ്യുന്നപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത് തന്നെ ലേബർ മാത്രമായി, ഇനി വെള്ളം പമ്പ് ചെയ്യാനും വളം ചെയ്യാനും. അപ്പം അതിൽ നിന്ന് മാറിയാണ് ഞങ്ങൾ മൾച്ചിങ് ഷീറ്റിലോട്ട് വന്നത്. അപ്പോൾ ഇതിനകത്ത് ലേബർ ഇല്ല. നമ്മൾ ആദ്യം ഇത് തടം ഒരുക്കി മൾച്ചിങ് ഇട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നത് വരെയുള്ള ലേബറുള്ളൂ, പിന്നെ ഇല്ല. നമുക്ക് ഒരു വർഷം മുതൽ ഒന്നര വർഷം വരെ ഇതിനെ നമുക്കിത് കെയർ ചെയ്ത് അടുത്ത പ്ലാന്റ് ക്രോപ്പ് ചെയ്തു പോകാം. ഞാൻ ഒത്തിരി യാത്ര ചെയ്യുന്ന ആളാണ്, ഇത് കണ്ടു. പിന്നെ എനിക്ക് അത്യാവശ്യം എല്ലാ വർക്കുകളും അറിയാം. ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് കണ്ടാൽ അത്യാവശ്യം മനസ്സിലാവും, പിന്നെ അങ്ങ് ചെയ്തു.